നമസ്കാരം. അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ ഈ കഴിഞ്ഞ ജനുവരി 7-ന് ആരംഭിച്ച കാട്ടുതീ, ആളിപ്പിടിച്ച കാട്ടുതീ, ഇന്നീ നിമിഷം വരെ അത് നിയന്ത്രണ വിധേയമാക്കാൻ ആ രാജ്യത്തിന് കഴിഞ്ഞിട്ടില്ല. അഗ്നിശമന സേനാ വിഭാഗം അവർക്ക് കഴിയും വിധം അവർ കാട്ടുതീ നിയന്ത്രിക്കുന്നതിന് വേണ്ടി പെടാപ്പാടുപെടുന്നുണ്ട്. പക്ഷേ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ലോകരാജ്യങ്ങൾ അമേരിക്കയുടെ ഈ ഒരു കഴിവുകേടിനെ അവർ അത്ഭുതത്തോടു കൂടി നോക്കിക്കാണുകയാണ്. ലോക പോലീസാണെന്ന് വിളിച്ചു പറഞ്ഞ് എല്ലാ രാജ്യങ്ങളിലും തീ കൊളുത്തുന്നതിനു വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന, ഇപ്പോഴും തീ കൊളുത്തിക്കൊണ്ടിരിക്കുന്ന അമേരിക്ക സ്വന്തം രാജ്യത്താളിപ്പിടിച്ച കാട്ടുതീ അവർക്ക് അണയ്ക്കാൻ കഴിയുന്നില്ല. ഗസ കത്തിക്കും, ഫലസ്തീൻ കത്തിച്ചു കളയും ബന്ദികളെ കൈമാറിയില്ലെങ്കിൽ എന്ന ഒരു ഭീഷണി നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ട് ഒന്നോ രണ്ടോ ദിവസങ്ങളെ ആയിട്ടുള്ളൂ. ഇതിനു മുമ്പ് ഇപ്പോൾ അമേരിക്ക ഭരിക്കുന്ന ഭരണകൂടം, അതായത് ജോ ബൈഡൻ, അദ്ദേഹം ഇപ്പോഴും ഗസ കത്തിക്കുന്നതിനു വേണ്ടി പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഗസയെ മാത്രമല്ല അമേരിക്ക ലക്ഷ്യം വെക്കുന്നത്, യമനെയും അതുപോലെ തന്നെ ഹമാസിനു വേണ്ടി ശബ്ദിക്കുന്ന ഇറാനെയും ഒക്കെ കത്തിക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങളാണ്. ഇറാന്റെ ആണവ നിലയങ്ങളെ ആക്രമിക്കുമെന്നുള്ള ഭീഷണി അമേരിക്കയുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുമൊക്കെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ സ്വന്തം രാജ്യത്ത് ആളിപ്പിടിച്ച കാട്ടുതീ അണയ്ക്കാൻ ഈ രാജ്യത്തിന് കഴിയുന്നില്ല. രാജ്യം നിസ്സഹായരായി, ഭരണകൂടം നിസ്സഹായരായി ഈ കാട്ടുതീ നോക്കി നിൽക്കുകയാണ്, പകച്ചു നിൽക്കുകയാണ്. ഒരുപാട് വെള്ളം ഉപയോഗിച്ച് ഈ കാട്ടുതീ അണയ്ക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗമായി സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ കുടിവെള്ളം പോലും മുടങ്ങുന്ന ഒരു സാഹചര്യം ലോസ് ആഞ്ചലസിൽ ഉണ്ടായി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഏറ്റവും അവസാനം ലോസ് ആഞ്ചലസിൽ നിന്ന് ഈ തീ ന്യൂയോർക്ക് നഗരത്തിലേക്കും പടർന്നിരിക്കുന്നു എന്ന ഒരു വാർത്ത കൂടെ പുറത്തു വരുന്നുണ്ട്. അത് എത്രമാത്രം ശരിയാണ് എന്നതിനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. എന്തായാലും അത്തരത്തിലുള്ള ചില വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. 2 ലക്ഷത്തിലധികം വരുന്ന ആളുകൾ ലോസ് ആഞ്ചലസിൽ നിന്ന് ജീവനും കൊണ്ടോടി. 2 ലക്ഷത്തിലധികം വരുന്ന ആളുകൾക്കും അതുപോലെ തന്നെ ബിസിനസ് സ്ഥാപനങ്ങൾക്കും ഒന്നും ഇപ്പോൾ വൈദ്യുതിയില്ല. പൂർണ്ണമായി വൈദ്യുതി ബന്ധം തകരാറിലായിരിക്കുന്നു. വൈദ്യുതി വിച്ഛേദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. വീടുകൾക്കും ബിസിനസ് സ്ഥാപനങ്ങൾക്കും വൈദ്യുതിയില്ല. അത്രമാത്രം ഭീകരമായി ഒരുപാട് പ്രദേശങ്ങളിലേക്ക് കാട്ടുതീ ആളിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ 30,000 ഏക്കർ എന്ന കണക്കാണ് പുറത്തു വന്നതെങ്കിൽ ഇന്നത് 35,000 ഏക്കറാണ്. ഹോളിവുഡ് ഹിൽസിലെ അത്യാഡംബര വീടുകൾ, സമ്പന്നന്മാരുടെ വീടുകൾ, ഹോളിവുഡ് സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുടെ വീടുകൾ, പോപ്പ് ഗായകന്മാരുടെ വീടുകൾ, വ്യവസായ പ്രമുഖരുടെ വീടുകൾ. ഒരു വീടിന് ഏകദേശം 288 കോടി രൂപ വില വരുന്ന ഒരു വീട് അത് കത്തി നശിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇന്ന് വൈറലാണ്. അത്തരത്തിലുള്ള 5000-ത്തിലധികം വരുന്ന വീടുകൾ കത്തി നശിച്ചു.
കുടിവെള്ളമില്ല, വൈദ്യുതിയില്ല, ഉള്ള വീട് അത് പൂർണ്ണമായും കത്തിനശിച്ചു. ഗസയെ കത്തിക്കുമെന്ന് പറഞ്ഞ അമേരിക്കയിലെ കാലിഫോർണിയയിലെ ലോസ് ആഞ്ചലസ് എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്ത് ഇപ്പോൾ മാത്രം 108 ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്തെ അഗ്നി വിഴുങ്ങിയിരിക്കുന്നു. ഗസ എന്ന് പറയുന്ന പ്രദേശം ആകെ 40 കിലോമീറ്റർ ചുറ്റളവിൽ കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഈ ഒരു പ്രദേശത്തെ പൂർണ്ണമായും ചാരമാക്കും, കത്തിച്ചു കളയും എന്നതാണ് അമേരിക്കയുടെ ഭീഷണി ഉണ്ടായിരുന്നത്. എന്നാൽ അമേരിക്കയിൽ ഇതിനോടകം ഇത്തരത്തിലൊരു ഭീഷണി മുഴക്കിയതിനു ശേഷം മണിക്കൂറുകൾക്ക് ശേഷം ഇപ്പോൾ 108 ചതുരശ്ര കിലോമീറ്റർ വരുന്ന പ്രദേശം അഗ്നി വിഴുങ്ങിയിരിക്കുന്നു. ഇപ്പോഴും ഈ കാട്ടുതീയെ നിയന്ത്രിക്കാൻ അമേരിക്കയിലെ ഭരണകൂടത്തിന് കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും തീ ആളിക്കത്തുന്നു, പല പ്രദേശങ്ങളിലേക്കും തീ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. പകൽ സമയത്ത് ഈ കാട്ടുതീയെ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ അഗ്നിശമന സേനാ വിഭാഗത്തിന് കഴിയുന്നുണ്ട്. ആഞ്ഞു വീശുന്ന കാറ്റിന്റെ ഒരു ശക്തി ആ സമയത്ത് കുറവുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. എന്നാൽ പൂർവാധികം ശക്തിയായി രാത്രി സമയങ്ങളിൽ ഈ കാറ്റ് ആഞ്ഞു വീശുന്നത് കാരണം വീണ്ടും നിയന്ത്രണം നഷ്ടപ്പെടുകയാണ്. അഗ്നിശമന സേനാ വിഭാഗത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് കാട്ടുതീ വീണ്ടും ആളിക്കത്തുകയാണ്. എന്തായാലും അതിശക്തമായിട്ടുള്ള ഒരു പ്രകൃതി ദുരന്തം തന്നെയാണ് ഇപ്പോൾ അമേരിക്കയിൽ സംഭവിച്ചിരിക്കുന്നത്. ഇതുവരെ ഇത്രമാത്രം വലിയ ഒരു ദുരന്തം അമേരിക്കയിൽ സംഭവിച്ചിട്ടില്ല. എന്തായാലും ഇത്തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ, അതായത് 150 ബില്യൺ ഡോളറിന്റെ നാശനഷ്ടം അമേരിക്കയിൽ ഉണ്ടാക്കി എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതിനേക്കാളൊക്കെ എത്രയോ അപ്പുറത്തുള്ള നഷ്ടങ്ങൾ സംഭവിച്ചു എന്നുള്ള മറ്റു ചില കണക്കുകളും പുറത്തു വരുന്നുണ്ട്. ഔദ്യോഗികമായി ഇതുവരെ പുറത്തുവിട്ടിട്ടുള്ള കണക്ക് എന്ന് പറയുന്നത് 150 ബില്യൺ ഡോളറിന്റെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വീഡിയോ കൂടെ ഇപ്പോൾ ഈ അമേരിക്കയിൽ സംഭവിച്ച പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പ്രമുഖ ഹോളിവുഡ് ആക്ടർ ജെയിംസ് വുഡിന്റെ ഒരു വീഡിയോ ആണ്. അദ്ദേഹം CNN ചാനലിന് കൊടുത്ത ഒരു അഭിമുഖമാണ്. അദ്ദേഹം പൊട്ടിക്കരയുകയാണ്. അദ്ദേഹത്തിന്റെ വീട് നഷ്ടപ്പെട്ടു, കിടപ്പാടം നഷ്ടപ്പെട്ടു, സ്വത്തുക്കൾ നഷ്ടപ്പെട്ടു, ഉറ്റവരെ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാണ് അദ്ദേഹം കരയുന്നത്. അതായത് അമേരിക്കയിലെ അതിസമ്പന്നർ താമസിച്ചിരുന്ന ഒരു മേഖല, ആഡംബര വീടുകൾ ഉണ്ടായിരുന്ന ഒരു പ്രദേശം, ഭൂമിയിലെ സ്വർഗം എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു പ്രദേശം, ഈ പ്രദേശത്തിനുണ്ടായിട്ടുള്ള നഷ്ടം അല്ലെങ്കിൽ അമേരിക്കക്കുണ്ടായിട്ടുള്ള നഷ്ടം വളരെ വലുതാണ്. എന്തായാലും അവിടുത്തെ ആ ദൃശ്യങ്ങൾ അദ്ദേഹത്തിന് കാണാൻ കഴിയുന്നില്ല. അഗ്നി വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷം കഴിയുന്തോറും ഓരോ പ്രദേശങ്ങളെ അഗ്നി വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പൊട്ടിക്കരയുകയാണ്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള ആ നഷ്ടം അദ്ദേഹം CNN ചാനലിലൂടെ അദ്ദേഹം വിവരിക്കുകയാണ്. എന്തായാലും ഈ വീഡിയോക്കടിയിൽ നിരവധി അഭിപ്രായങ്ങളാണ് പലരും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇദ്ദേഹം നേരത്തെ നടത്തിയ ചില പരാമർശങ്ങളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ചിലരൊക്കെ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നത്.
അതായത് ഗസ കത്തിക്കണം, പൂർണ്ണമായും ഗസയെ ചാരമാക്കണം, ഒരു വീട് പോലും ബാക്കിയുണ്ടാകരുത്, ഒരു മനുഷ്യ കുഞ്ഞു പോലും അവിടെ അവശേഷിക്കരുത്. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഇസ്രായേൽ വളരെ നന്നായി തന്നെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, വെൽഡൻ ഇസ്രായേൽ, ഇനിയും നിങ്ങൾ മുന്നോട്ട് പോവുക, വെടിനിർത്തൽ ചർച്ചയൊന്നും വേണ്ട, വെടിനിർത്തണ്ട. ഒരു യുവതി അവരുടെ വീട് നഷ്ടപ്പെട്ട് തലയിൽ കൈ കൊടുത്തിരിക്കുന്ന ഒരു ഫോട്ടോ അദ്ദേഹം അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിൽ ആ ഫോട്ടോ പങ്കുവെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ക്രൂരമായിട്ടുള്ള ചില പ്രതികരണങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് കരയുകയാണ്. അതുപോലെ തന്നെ അമേരിക്കയിലെ സാധാരണക്കാർ ആ ഭരണകൂടത്തിനെതിരെ അതീവ ശക്തമായ വിമർശനങ്ങളാണ് അവർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ശക്തമായ ഭാഷയിലാണ് അവർ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. ഇവിടെ ഗസയിൽ തീ കൊളുത്തുന്നതിന് വേണ്ടി അമേരിക്ക ഇസ്രായേലിനെ സഹായിക്കുന്നു, റഷ്യയിൽ തീ കൊളുത്തുന്നതിന് വേണ്ടി യുക്രൈനെ സഹായിക്കുന്നു. സ്വന്തം രാജ്യത്തൊരു തീ ആളിപ്പടരുമ്പോൾ ആ തീ അണയ്ക്കാൻ അമേരിക്കക്ക് കഴിയുന്നില്ല. ആളുകൾക്ക് അഭയാർത്ഥി ക്യാമ്പിൽ പോലും ഇവിടെ വൈദ്യുതി കിട്ടുന്നില്ല, വെള്ളമില്ല, കുടിവെള്ളമില്ല. മാത്രമല്ല, കാട്ടുതീ ആളിപ്പടർന്നതിനെ തുടർന്ന്, വീടുകൾ കത്തി നശിച്ചതിനെ തുടർന്ന് കറുത്ത പുകപടലങ്ങൾ അമേരിക്കയെ മൂടിയിരിക്കുകയാണ്. നല്ല ഓക്സിജൻ പോലും അവർക്ക് ശ്വസിക്കാൻ കിട്ടുന്നില്ല, അത്രമാത്രം ദുരിതമനുഭവിക്കുകയാണ്. സ്വന്തം രാജ്യത്തിന്, രാജ്യത്തെ ഭരണകൂടത്തിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന വിമർശനം ആ രാജ്യം അതിശക്തമായി ഇപ്പോൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കാര്യമായ രീതിയിൽ തന്നെ ആളുകൾ ഇപ്പോൾ രേഖപ്പെടുത്തുന്ന ഒരു പ്രതികരണമുണ്ട്, അതിശക്തമായ ഭാഷയിലുള്ള ഒരു പ്രതികരണം. ആ പ്രതികരണം നമുക്കിവിടെ പറയാതെ ഈ ഒരു വിഷയം അവസാനിപ്പിക്കാൻ കഴിയില്ല. കർമ്മഫലം എന്നൊന്നുണ്ട് സായിപ്പേ, അതാണിപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നത്. അത് അനുഭവിക്കാതെ ആരും ഇവിടെ നിന്ന് എങ്ങോട്ടും രക്ഷപ്പെടില്ല. ഒരു പരിധി കഴിഞ്ഞാൽ പല വിഷയങ്ങളിലും ദൈവം നേരിട്ടിടപെടും. ആ ഇടപെടലിനെ തടുക്കാൻ ആർക്കും കഴിയില്ല. നിങ്ങളുടെ രാജ്യത്ത് ദൈവം നേരിട്ട് ഇടപെടാൻ തീരുമാനിച്ചിരിക്കുന്നു. നിരപരാധികളായിട്ടുള്ള ഒരുപാട് ആളുകൾ അതുകൊണ്ട് ബുദ്ധിമുട്ടുന്നു. പക്ഷേ ഇതിനെല്ലാം കാരണക്കാർ നിങ്ങൾ തന്നെയാണ്. പാവപ്പെട്ട ഗസയിലെ പിഞ്ചോമനകളെ ചുട്ടുകൊല്ലാൻ നിങ്ങൾ ഇസ്രായേലിനോടൊപ്പം നിന്നു. അവർക്ക് ഉഗ്രശേഷിയുള്ള, മനുഷ്യ ശരീരത്തെ ഉരുക്കിക്കളയാൻ പോലും ശേഷിയുള്ള ആയുധങ്ങൾ നിങ്ങൾ അവർക്ക് സമ്മാനിച്ചു. റഷ്യയിലെ ജനവാസ മേഖലകളിലേക്ക് ആക്രമണം നടത്താൻ യുക്രൈനെ നിങ്ങൾ സഹായിച്ചു. ലോകത്ത് സമാധാനം കെടുത്തുന്നതിനു വേണ്ടി നിങ്ങൾ പരമാവധി ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ നാട്ടിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ഈ ഒരു പ്രശ്നം, ഈ ഒരു പ്രതിസന്ധി നിങ്ങൾ ചെയ്തു കൂട്ടിയതിന്റെ ഫലമാണ്. അത് നിങ്ങൾ തന്നെ അനുഭവിക്കണം. തീർച്ചയായും ദൈവം നേരിട്ടിടപെടുന്നു. ഇതാണ് സായിപ്പേ കർമ്മഫലം എന്ന രീതിയിലുള്ള ഒരു കുറിപ്പ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു പരിധിവരെ ഇവിടെ സമൂഹ മാധ്യമങ്ങൾ ഇപ്പോൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വിമർശനം അല്ലെങ്കിൽ അഭിപ്രായം അത് ശരിയാണ് എന്ന് തന്നെ നമുക്ക് സമ്മതിക്കേണ്ടി വരും.